ഇപ്പോൾ റബ്ബർ ഉണ്ടാകുന്നിടത്ത് റബ്ബർ ഉണ്ടാകുന്നത് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുക. റബ്ബർ ഉണ്ടാകുന്നിടത്ത് നാരകം ഉണ്ടാകുമെന്ന് നിങ്ങൾ കൃഷി ചെയ്ത് നോക്കണ്ടേ. ഒരേക്കർ കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം രൂപ നെറ്റ് ഇൻകം കിട്ടും.
കിട്ടും.
ഉറപ്പ്. 4 മാസം ആകുമ്പോൾ ഫ്ലവറിങ് ആവും. ആദ്യത്തെ വർഷം തന്നെ ഒരു ചെടിയാണ് 3-4 കായെങ്കിലും പറിക്കാൻ പറ്റും. മൂന്നാം വർഷം ആകുമ്പോൾ 25 കിലോ ആവും. അത് നാരങ്ങ വിളവെടുക്കുന്നത് നമ്മൾ നാരകത്തിൻ്റെ ചെടിയെ നമ്മൾ ഒരിക്കലും നാരങ്ങ പറിക്കാറില്ല. എൻ്റെ പേര് ജോസ് പൂവത്തുമൂട്ടിൽ ആണ് വീട്ടുപേര്. ഞാൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണ് ഈ നെറ്റിത്തൊഴു ഭാഗത്ത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം മണിയമ്പട്ടി മേഖലയാണ്. എനിക്ക് തമിഴ്നാട്ടിലൊരു 15 ഏക്കർ സ്ഥലത്ത് പപ്പായയുടെ കൃഷിയുണ്ടായിരുന്നു. ആ സമയത്താണ് മുല്ലപ്പെരിയാർ ഇഷ്യൂ 2011 ഉണ്ടാകുന്നത്. അതെല്ലാം നശിച്ചു പോയി. 10-15 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഏലകൃഷി ഇവിടെ തുടങ്ങിയത്. സൗകര്യത്തിന് സ്ഥലം കിട്ടിയപ്പോൾ ലീസിലെടുത്ത് ചെയ്തതായിരുന്നു. ഇപ്പോൾ ഏലകൃഷി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 13 വർഷമായി. ഇത് ഏലകൃഷി ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ച് സ്ഥലം വേസ്റ്റ് ലാൻഡ് പോലെ ഉണ്ടായിരുന്നു, ഏലകൃഷി ചെയ്യാൻ പറ്റാത്ത മണൽ ചേരുവയുള്ളത്. അവിടെ ഞാൻ നാരകവും ഓറഞ്ചും അവക്കോട ഉണ്ട്, ഹോൾ സ്പൈസസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും ലാഭകരമായി നിൽക്കുന്നത് ഇപ്പം നാരക കൃഷി തന്നെയാണ്. ഓറഞ്ചും കുഴപ്പമില്ല, ഓറഞ്ചും നല്ല ആദായമുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 35 സെൻറ്റ് സ്ഥലത്തിനകത്ത് 150 നാരകമാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഈ ചെറുനാരക കൃഷി തുടങ്ങിയിട്ട് എത്ര നാളായി?
ചെറുനാരക കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ 6 വർഷമായി. ഇതിലേക്ക് ഞാൻ തിരിയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ 3.5 ഏക്കർ സ്ഥലമാണ്.
ആ
ഇത് 3.5 ഏക്കർ ഞാൻ ലീസിനെടുത്തതാണ്. ലീസിനെടുത്തിട്ട് ഏലം വെച്ചപ്പോൾ അതിനകത്ത് ഏലം കൃഷി ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഭാഗമുണ്ട്, ഈ നാരകം നിൽക്കുന്ന ഭാഗം.
ആ
അപ്പോൾ അവിടെ നമ്മൾ ഇഞ്ചിയും മഞ്ഞളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, വിളവുണ്ടായി, വിലയില്ലാതെ വന്നു.
ആ
വന്നപ്പം നമ്മൾ പിന്നെ വേറെ ഒരു കൃഷിയെപ്പറ്റി ആലോചിച്ചപ്പം എനിക്ക് നാരകൃഷി പരിചയമുണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊരു അഗ്രികൾച്ചർ ഓഫീസറുമായിട്ട് തമിഴ്നാട്ടിലെ ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ ടൈപ്പ് നാരകം ചെയ്യാൻ എനിക്ക് പ്രചോദനം തന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് ഇന്ന വെറൈറ്റി തൈ മേടിച്ച് വെച്ചോ, 12 മാസം അതിന് കായുണ്ടാവും, വലിപ്പമുള്ള നാരങ്ങയാണ്, ജ്യൂസിയാണ്, അരി കുറവുള്ളതാണ്, മാർക്കറ്റിൽ എപ്പോഴും വിറ്റ് പോകാൻ എളുപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ വെറൈറ്റിയാണ് നമ്മൾ അവിടെ നിന്ന് വരുത്തി ചെയ്തത്. അത് സക്സസ് ആയി. അത് കഴിഞ്ഞ് പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് തൈയുടെ എൻക്വയറി വന്നു. ഇപ്പോൾ ഞാൻ ആന്ധ്രാപ്രദേശിൽ നിന്ന് തൈ വാങ്ങി ആവശ്യത്തിനനുസരിച്ച് വിതരണം ചെയ്യുന്നുണ്ട്.
ഇത് ഏതാ ഇനം ഇത്?
ഇത് മാർക്കറ്റ് ലെമൺ എന്ന് പറയും. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ 12 മാസം ഇതിൽ കായുണ്ടാവും. പിന്നെ കൊല കൊലയായിട്ടാണ് കായ്ക്കുന്നത്. നമുക്ക് മാർക്കറ്റിൽ ഇതിന് മറ്റുള്ള നാരങ്ങയെക്കാട്ട് വലിപ്പം കൂടുതലുണ്ട്.
ആ
ഒരു 20 എണ്ണം 16 എണ്ണത്തിനിടയ്ക്ക് 1 കിലോ കിട്ടും.
നമ്മളെ ഒരു തോട്ടത്തിലേക്ക് വെക്കുമ്പോൾ നമ്മൾ ഈ നാരക ഏകദേശം എത്ര അടി അകലത്ത് നമുക്കിത് വെക്കേണ്ടി വരും? ഇത്
ഞാൻ വെച്ചപ്പം 10 അടി അകലത്താണ് ഞാൻ വെച്ചത്. അത് തീർത്ത് അടുപ്പം കൂടുതലായിപ്പോയി.
ആ
ഇപ്പോൾ അതിനകത്ത് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറി നടക്കാൻ.
ഇടയ്ക്കിടെ കയറി നടക്കാൻ പണിക്കാർക്ക് വിളവെടുക്കാൻ നമുക്കാണെങ്കിലും ഒന്ന് ഓടി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ആ ഓ.
ഇനിയിപ്പം നമ്മൾ ശുപാർശ ചെയ്യുന്നത് തൈകൾ തമ്മിലൊരു 12 അടി അകലവും വരികൾ തമ്മിലൊരു 18 അടി അകലവും ഏറ്റവും മിനിമം.
ആ. ഏറ്റവും മിനിമം വേണം.
ആ രീതി ചെയ്താൽ നല്ലതായിരിക്കും.
ആ ഹാ. ഇതിനെ വെള്ളം എങ്ങനെ, വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടോ ഇതിന്?
ഞാൻ നനയ്ക്കുന്നില്ല.
ആ.
ഞാൻ ഈ തൈ വെച്ചപ്പോൾ ഇത് മണൽ പ്രദേശമാണല്ലോ, മണൽ ചേറിയ മണ്ണായത്.
ഓ.
അപ്പോൾ ചുവട് പിടിക്കുന്നവരെ കുറച്ച് നാൾ നന കൊടുത്തായിരുന്നു.
ആ ഹാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നനച്ചാൽ കുറച്ചുകൂടെ കൂടുതൽ ഉൽപ്പാദനം വേണമെങ്കിൽ ഉണ്ടാക്കാം.
ആ ഹാ.
പക്ഷേ എനിക്ക് ഏലക്കൃഷി ഉള്ളതുകൊണ്ട് ഈ നന ഇതിനും എല്ലാം കൂടെ നടക്കില്ല.
നടക്കുന്നില്ല. ആ ഹാ ഹാ. ഇത് നമുക്ക് ഒരു ചെടിയേന്ന് ഏകദേശം എന്ത് വരുമാനമായിരിക്കും ചേട്ടൻ നമുക്കിത് പ്രതീക്ഷിക്കുന്നത്? ഈ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ചിലപ്പം 60 രൂപ ഉണ്ടാകും, ചിലപ്പം 100 രൂപ ഉണ്ടാകും, ചിലപ്പം 30 രൂപയ്ക്ക് ഒരു കിലോ നമുക്ക് മേടിക്കാൻ കിട്ടും.
ആ
അങ്ങനെ പല വിലയാണല്ലോ നിൽക്കുന്നത്.
അതെ അതെ. ആ വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കഴിഞ്ഞ വർഷം ഏറ്റവും കുറഞ്ഞ വില എന്ന് പറഞ്ഞാൽ 45-50 രൂപയ്ക്കാണ് വിറ്റത്.
അതിൻ്റെ ഒരു വരുമാനം ചേട്ടൻ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ആ.
ഈ വർഷം തുടർച്ചയായിട്ട് മഴ വന്നപ്പോൾ 35 രൂപ കൊടുക്കേണ്ടി വന്നു. അതേസമയം 120 രൂപ വരെ നമുക്ക് ഏറ്റവും കൂടിയ വില കഴിഞ്ഞ വർഷം കിട്ടി.
കിട്ടി.
ഈ വർഷത്തെ ഇപ്പം കഴിഞ്ഞ മാസം മൊത്തം കൊടുത്തത് 65 രൂപയ്ക്കാണ്.
ആ ഹാ ഹാ.
മഴയുണ്ടെങ്കിൽ പോലും. നമ്മുടെ നാരങ്ങയ്ക്ക് വലിപ്പമുണ്ട്, ജ്യൂസിയാണ്, അരി കുറവാണ്.
ആ.
അതുകൊണ്ട് മാർക്കറ്റിൽ ചെന്നാൽ നല്ല പിടിച്ച് പറിച്ച് പോകണം.
പൊക്കോളും. നമ്മൾ നടുന്ന രീതി, അതിൻ്റെ വളപ്രയോഗവും കാര്യങ്ങളും അതൊന്ന് ഒന്ന് പറയാമേ. ആ.
നമ്മൾ ചെറുനാരകം നടുന്ന സമയത്ത് ഞാൻ മുമ്പേ ഓറഞ്ച് നടുന്ന പറഞ്ഞ പോലെ ചാണകപ്പൊടി നന്നായിട്ട് ഇടുക. ചാണകപ്പൊടി നന്നായിട്ട് വേപ്പിണ്ണ കൂടെ മിക്സ് ചെയ്തിട്ട് തൈ എടുത്ത് വെക്കുക.
ഓ.
ഇപ്പോൾ ഈ ചെടിയിലെ ഇല കണ്ടോ, ഒരു ഇലയ്ക്ക് പോലും ഒരു പരിക്കില്ല.
ആ, നല്ല ഒരു കേടില്ല. ആ.
നമ്മൾ അഡ്വാൻസ് ആയിട്ടൊരു മരുന്ന് അടിച്ചതുകൊണ്ടാണ്.
ആ, എന്നെ അടിച്ചത്
ഈ കഴിഞ്ഞ പ്രാവശ്യം അടിച്ചത് എക്കാലക്സ്. അത് കഴിഞ്ഞ ശേഷം ഒരു പോളിയാർ വളവും കൊടുത്തു. അതിന് മുമ്പുള്ള ഇല കണ്ടോ, ആ മഴക്കാലത്ത് മരുന്നടി ഇച്ചിരി പെശയിപ്പോയി.
ഇതാണോ? ഇതാണ്. ആ.
അതുകൊണ്ട് ഈ ഇല കണ്ടോ കുറുകിയിരിക്കുന്നത്, മുരടിച്ച പോലെ ഇരിക്കുന്നത്.
മുരടിച്ച പോലെ വരുന്ന. ആ.
ഇപ്പോൾ ഈ പോയത് നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റില്ല.
ആ ഹാ. ഇനി ആ.
അടുത്ത് വരുന്ന ഇലയൊന്നും പ്രശ്നമില്ല,
നാരകത്തിന് നമ്മൾ ചോടിളക്കി പണിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇല്ല.
അല്ല ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല.
നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ
വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുവട്ടിലെ കള പറിച്ച് കളയണം.
ആ.
കള കയറാൻ സമ്മതിക്കരുത്.
ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതിനകത്ത് മഴ കൂടുതലായതുകൊണ്ട് സമയത്ത് പണിക്കാർ ഇതിനകത്ത് ഇറങ്ങണ്ടേ, അങ്ങനെ വന്നപ്പോൾ കള ഭയങ്കരമായിരുന്നു.
ആ, അതെ അതെ. ആ.
കഴിഞ്ഞ ദിവസം തുടർച്ചയായിട്ട് 2 പ്രാവശ്യം കള കഴിഞ്ഞപ്പോൾ കളയൊന്നുമില്ലല്ലോ.
കളനാശിനി അടിച്ചു വിട്ടു.
ഒന്ന് കളനാശിനി അടിച്ചു, അതിന് മുമ്പ് കൈക്കാട് എടുത്തു.
ആ.
കഴിഞ്ഞ പ്രാവശ്യം ഈ ആദ്യത്തെ പുതുമഴ പെയ്തപ്പം അന്നേരം ഇതിനകത്ത് കാടൊന്നുമില്ല.
ആ.
അന്നേരം ഞാൻ 15-15 കോംപ്ലക്സ് എന്ന് പറഞ്ഞ വളം മേടിച്ച് ചുവട്ടിലിട്ട് കൊടുത്തു.
ആ. ഓക്കെ.
മഴയുള്ള സമയത്ത്, മഴയുള്ളപ്പോൾ അത് ഇടാൻ പറ്റുള്ളൂ.
ആ. ആ ഹാ.
പിന്നെ എല്ലാം പോളിയാർ വളങ്ങളാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം അടിച്ചത് 19-19 എന്ന് പറഞ്ഞാൽ പോളിയാർ
ആ. എത്ര നാൾ കൂടി ഇടവിട്ട് നമ്മൾ വളം കൊടുക്കാറുണ്ടെന്ന് ഇതാ?
വളം കൊടുക്കുന്ന ഒരു 3 മാസത്തിലൊന്ന്. 4 കൊല്ലമായ ചെടിയേൽ ഏറ്റവും കുറഞ്ഞതൊരു 30 കിലോ 35 കിലോ കിട്ടും. 5-ാം വർഷമാകുമ്പോൾ അതൊരു 50 കിലോയ്ക്കും 60 കിലോയ്ക്കും ഇടയ്ക്ക് വരും.
ഓരോ കൊല്ലം കൂടുമ്പോൾ കൂടി.
ഓടുന്നവരും ഇല്ല. കാരണം പുതിയ പുതിയ ബ്രാഞ്ചസ് വരുമല്ലോ. കണ്ടോ നവീൻ, ഇത് കണ്ടോ?
ആ. ആ.
ഇതിപ്പം ഈ ചെടിയിൽ ഇതുണ്ട്, ഇതിൽ പുതിയ ബ്രാഞ്ച് 3 എണ്ണം ഉണ്ടായിട്ടുണ്ട്.
പൊട്ടി വരുക.
ഇത് ഈ ഒരു ബ്രാഞ്ചിൽ നിന്ന് ഉണ്ടായതാണ്.
ആ.
ഇതെല്ലാം കണ്ടോ, ഇപ്പം അടുത്ത വർഷം ഇതിലെല്ലാം കായ.
ആ.
ഓ അത് മനസ്സിലായി.
ഓ ഹോ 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 ഹോ.
ഓരോ വർഷം അത് അങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. ആ ഇതുണ്ട്, ഇതിലെല്ലാം പുതിയ പിന്നെ ബ്രാഞ്ചസ് ഉണ്ടാകുന്നുണ്ടോ?
കൂടിക്കൊണ്ടിരിക്കും. അതെ അതെ അതെ.
അതിലെ ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചാണ്. പക്ഷേ ഇത് നമ്മളിനി റെഗുലർ ഇൻ്റർവെല്ലിൽ മരുന്നും വളവും കൊടുക്കണം.
കൊടുത്തോണ്ടിരിക്കുക.
ആ, കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും.
എന്നാൽ അങ്ങനെയാണെങ്കിൽ കൂടുതലായിട്ട് കൂടുതലായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കും.
ഇതുപോലെ മുരടി
ഇത് ഒരു സീസൺ ഉണ്ടോ ഇതിന്? അങ്ങനെ വല്ലതും ഇല്ല?
ഇല്ലില്ല, എല്ലാ സമയത്തും ഉണ്ട്. ഏറ്റക്കുറച്ചിലുണ്ട് കേട്ടോ.
ഉണ്ട്.
ചില സമയത്ത് നല്ല കായായിരിക്കും, ചില സമയത്ത് കാ കുറവായിരിക്കും.
ആ, ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം വിളവെടുക്കാൻ പറ്റും? അങ്ങനെ വല്ലതും?
അങ്ങനെ നമുക്ക് പറയാം, ഒരാഴ്ചയിലെ നന്നായിട്ട് കായുള്ളപ്പോൾ ആഴ്ച 2 പ്രാവശ്യം നമ്മൾ വെള്ളം എടുക്കും.
വിളവെടുക്കും.
ആ, കായില്ലാത്തപ്പോൾ ഒരു 10 ദിവസം കൂടുമ്പോൾ ഒന്ന് എടുക്കാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഹാ, എടുക്കാൻ പറ്റുള്ളൂ. ഇത് പിന്നെ നമ്മൾ ഈ തേനീച്ച കർഷകർക്ക് ഒരു ഗുണകരമാണെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി അതെങ്ങനെയാ അത്?
അങ്ങനെ വെച്ചാൽ 12 മാസം ഇതിന് പൂവുണ്ടല്ലോ.
ഓ,
അപ്പോൾ തേനീച്ച ഇതിനകത്ത് നിരന്തരമായിട്ടുണ്ടാകും.
12 മാസം ഇത് പൂ ഉണ്ടായിക്കൊണ്ടിരിക്കുക, കാ കിട്ടിയല്ല.
പോകണ്ടേ, അല്ലെങ്കിൽ പിന്നെ 12 മാസം നമുക്ക് കാ കിട്ടിയല്ലോ.
ആ ഹാ ആ
ആ ആ ഇതിലിപ്പം വീണിരിക്കുന്ന പൂവാണ്. ഇതിൽ ഈ പൂവിൽ ആദ്യത്തെ 2-3 എണ്ണം പൂ പഴിഞ്ഞിട്ട് കാ പിടിച്ചതേ.
ആ.
അതിൻ്റെ അകത്ത് ഇത് 135 ദിവസം വേണം ഇത് വിളവെടുക്കാൻ.
ഓഹോ, ഇങ്ങനെ പൂവായി കഴിഞ്ഞാൽ 135 ദിവസം പഴം പറിക്കാം.
പൂവായി കഴിഞ്ഞാൽ 135-ാം ദിവസം പഴം പറിക്കാൻ തുടങ്ങും. ആ, അപ്പം അതുകൊണ്ട് ഇങ്ങനെ റെഗുലറായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട് പുതിയ പൂ ഉണ്ടാകുന്നത്. അതുകൊണ്ട് 12 മാസം അത് പൂവുണ്ട്.
ആ ഹാ. എത്ര കാലം ഇങ്ങനെ നമുക്കിത് പറിച്ചു വെച്ചിരിക്കും? ഇത്
ഇതിപ്പോൾ നമുക്കൊരു 10 ദിവസം ഇരുന്നാലും കുഴപ്പം വരില്ല. ആ, ഇരുന്ന് നമ്മൾ പെറുക്കിയെടുത്ത് 10 ദിവസം വെച്ചാലും നാരങ്ങയ്ക്ക് ഒരു കുഴപ്പം വരില്ല.
കുഴപ്പം വരികയില്ല. പെറുക്കിയെടുക്കുന്നു, കുഴപ്പം വരികയില്ല, വരികയില്ല.
ആ,
ആ ഹാ ഹാ. നമ്മളെ ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ അത് എത്ര നാളും കൂടി നമുക്കത് കായ്ച്ചു കിട്ടും? അത്
ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് തൈ വരുത്തി കൊടുക്കുന്നുണ്ട് ആന്ധ്രയിൽ നിന്ന്.
ആന്ധ്രയിൽ നിന്ന്.
അത് ലെയർ ചെയ്ത് 2 വർഷം വളർന്ന തൈയാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. കൃഷിക്കാർക്ക് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ 4 മാസമാകുമ്പോൾ അത് ഫ്ലവറിങ് ആവും.
സീഡല്ല, ലെയറിങ് തന്നെ.
ലെയറിങ് തൈയാണ്.
ആ
4 മാസമാകുമ്പോൾ അത് ഫ്ലവറിങ് ആവും. ആദ്യത്തെ വർഷം തന്നെ നമുക്കൊരു ചെടി 3-4 കായെങ്കിലും പറിക്കാൻ പറ്റും. രണ്ടാം വർഷമാകുമ്പോൾ ഒരു 4 കിലോ 5 കിലോ അതൊന്നും ഉണ്ടാവും. മൂന്നാം വർഷമാകുമ്പോൾ 25 കിലോ ആവും. അത് ചെടി വളരുന്നതനുസരിച്ച് നമുക്ക് ഉൽപ്പാദനം കൂടിക്കൊണ്ടിരിക്കും.
ആ, നമുക്ക് കൊടുക്കണം.
പ്രോപ്പറായിട്ട് അതിന് മരുന്നും വളവും കൊടുക്കണം. അല്ലാതെ ചെടി വെച്ചിട്ട് അത് കായ്ക്കണമെന്ന് പറഞ്ഞാൽ പറ്റില്ല.
ആ, മരുന്നെന്ന് പറഞ്ഞാൽ അത് എന്താ അതിന് വരുന്ന
കീടനാശിനികളെ കൂടുതലായിട്ട് ഇത് വരുന്ന അഫക്റ്റ് ചെയ്യുന്നത് ഇല ചുരുട്ടും, പിന്നെ ഫംഗസ് അറ്റാക്ക് ഉണ്ടാവും. അറ്റാക്ക് കാണാൻ പറ്റുന്ന ഈ ഇലയുടെ മഞ്ഞളിപ്പ് കണ്ടിട്ട് ഇതുണ്ടോ, അത് ഫംഗസ്, ഇത് ഫംഗസാണ്.
ഫംഗസ് അറ്റാക്ക് എന്ന് പറയുന്നത് കാണാൻ പറ്റുന്ന എങ്ങനെയാ അത്? ആ ആ ആ മഞ്ഞ ചെരുപ്പുണ്ട്. ആ
ഇപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഇപ്പോൾ 2 പ്രാവശ്യം ഫംഗിസൈഡ് അടിച്ചു. ഫംഗിസൈഡ് അടിച്ച് കഴിയുമ്പോൾ പുതിയ ഇലയ്ക്ക് കണ്ടോ ഒരൊറ്റ എണ്ണത്തെ പോലും കളറില്ല.
ആ ആ ഹാ ഹാ. ആ പുതിയ എല്ലാം നല്ല കരുത്തോടു കൂടി നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്.
ആ ആ ആ ഇല്ല, ഈ ഫംഗിസൈഡ് അടിക്കാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു 3-4 മാസം ഇവിടെ തുടർച്ചയായിട്ട് മഴയായിരുന്നു.
ചുരുണ്ട് പോവോ ഒന്നുമില്ല. ഓ
ഏലത്തിലൊക്കെ അഴുകൽ ബാധിച്ചെന്നൊക്കെ നിങ്ങൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടില്ലേ?
ആ ആ
അത് തീർച്ചയായിട്ടും മഴയുണ്ടായിട്ടാണ്. അപ്പോൾ അന്നേരം നമുക്ക് മരുന്നടിക്കാനായിട്ടും ബുദ്ധിമുട്ടായിരുന്നു.
ഓ,
അതുകൊണ്ട് മരുന്നടി മാറിയതുകൊണ്ടാണ് ഈ ഫംഗസ് വന്ന് ബാധിച്ചത്.
നമുക്ക് ഇത് വേറെ പ്രൂണിങ്ങോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
പ്രൂണിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല, ആവശ്യമില്ല.
ആവശ്യമില്ല.
ആ, അതായത് ഹെൽത്തി അല്ലാത്ത ബ്രാഞ്ചസ് ഉണ്ടല്ലോ.
ഇത് എങ്ങനെ? ആ
ഇപ്പോൾ ഈ ബ്രാഞ്ചസ് എല്ലാം മുകളിലേക്ക് വളരുക, അടിയിൽ ഇത് ഉണ്ട്, ഇത് ഹെൽത്തി അല്ല.
അതെ. ആ,
ഇത് അടുത്ത വർഷമാകുമ്പോൾ തനിയെ ഉണങ്ങി.
പൊക്കോളും.
ആ, അല്ല നമ്മൾ അത് കട്ട് ചെയ്യാൻ പോയാൽ ഭയങ്കര ലേബർ കോസ്റ്റ് അല്ലേ.
ആ ഹാ ഹാ ഹാ. ചേട്ടാ, നമ്മളെ ഈ നാരകത്തിൻ്റെ കൃഷി കാര്യങ്ങളെല്ലാം കേട് കാര്യങ്ങളെല്ലാം പറയും.
ആ ആ ആ ആ
ഇത് കണ്ടിട്ട് ഒത്തിരി പേർക്ക് വെക്കാനൊക്കെ ഒത്തിരി പേർക്ക് ആഗ്രഹം കാണും.
ആ ആ
അപ്പം ആ ഒരു മാർക്കറ്റിംഗ് ഒരു പ്രശ്നമായിരിക്കും. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ സാധനം ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്.
ആ ആ
നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ മാർക്കറ്റിങ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
മാർക്കറ്റിങ്ങിന് ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു കൃഷിയാണ്.
ആ
കാരണം ഇത് നിത്യോപയോഗ സാധനമാണല്ലോ.
ആ
നമ്മൾ ഇപ്പം പ്രത്യേകിച്ച് കോവിഡിന് ശേഷം നമ്മുടെ വീടുകളിലെല്ലാം നാരങ്ങ ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു പ്രതിരോധശേഷിയുള്ളൊരു ഔഷധ മൂല്യമുള്ള സാധനമാണല്ലോ.
ആ
അതുകൊണ്ട് എല്ലാ വീട്ടിലും ഇപ്പോൾ നാരങ്ങ വീട്ടിൽ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ വീട്ടിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഒരിക്കലും ഇതിന് മാർക്കറ്റിന് ഒരു പ്രോബ്ലം ഇല്ല.
നമ്മളങ്ങ് എവിടെ ഇത് കൂടുതലും വിറ്റഴിക്കുന്നത്?
ഞാൻ കുമളിയിലും കട്ടപ്പനയിലുമായിട്ട് കൊണ്ടു കൊടുക്കുമായിരുന്നു.
ആ
ഇപ്പോൾ കട്ടപ്പനയിലൊരു പ്രമുഖ വ്യാപാരി, ഹോൾസെയിൽ വ്യാപാരി നമ്മുടെ സ്ഥലത്ത് വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും.
ആ അതിന് ഞാൻ ചോദിക്കട്ടെ, അവർക്ക് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആ സാധനം കിട്ടാത്തതുകൊണ്ടൊന്നും അല്ലല്ലോ നമ്മുടെ ഇവിടെ വരുന്നത്.
അല്ല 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 അല്ല, കാരണം വെച്ചാൽ നമ്മുടെ അതിന് ക്വാളിറ്റി കൂടുതലുണ്ട്.
നമ്മുടെ ഇവിടെ വരുന്നതിന് അതിൻ്റെ കാരണം എന്നാ അത്? ആ
ആളുകൾ ഇതും ആന്ധ്രയിൽ നിന്ന് വരുന്ന സാധനവും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനവും കടയിൽ കൊണ്ടുവരുവാണെങ്കിൽ ഇതിന് 10 രൂപ കൂട്ടി അവർക്ക് വിൽക്കാൻ പറ്റും.
ചിലപ്പോൾ ഇതിന് ലൈഫ് കൂടുതൽ കിട്ടും അവർക്ക്. അതുകൊണ്ട് ആ ഹാ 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 ഹാ
ലൈഫ് കൂടുതലല്ല, ജ്യൂസിയാണിത്. സാധാരണ ഒരു ചെറുനാരങ്ങ ഒരെണ്ണം വേണം ഒരു ലൈം ജ്യൂസ് എടുക്കാൻ.
ആ
ഇതുകൊണ്ട് കറക്റ്റായിട്ട് രണ്ടെണ്ണം എടുക്കാം, ഈ വലിപ്പമുള്ളതുകൊണ്ട്.
ഓ, ഈ വലിപ്പമുള്ളതുകൊണ്ട്. ആ ആ ഹാ ഹാ ഹാ
ഈ കടക്കാർക്കും ഇത് ലാഭമാണ് പറഞ്ഞ. കാരണം ഒരു വിലയിൽ ഒരു കിലോയിൽ കൂടി ഒന്ന് 5 രൂപ കൂടുതൽ കൊടുത്താൽ പോലും അവർക്ക് ലാഭമാണ്.
ആ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് ആദ്യമേ നമുക്ക് ഇതിപ്പോൾ ഇങ്ങോട്ട് ആൾക്കാർ വന്ന് നമുക്ക് അന്വേഷിക്കുന്നുണ്ടെന്ന്.
അല്ല, ആദ്യമേ നമ്മൾ ഇത് കൃഷി തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറുകിട കടക്കാർക്ക് 5 കിലോ 10 കിലോ കൊടുത്തോണ്ടിരുന്നത്.
ആ
അത് കഴിഞ്ഞ് ഒരു മൂന്നാം വർഷമായപ്പോഴാണ് നമുക്ക് കൂടുതൽ ഉൽപ്പാദനം നന്നായിട്ടായത്.
ആ
അന്നേരം ഞാൻ കുമളിയിലൊരു ഹോൾസെയിൽ വ്യാപാരി ഉണ്ടായിരുന്നു.
ഓ ആ ഹാ
അവിടെ ഞാൻ കൊണ്ടു കൊടുക്കുമായിരുന്നു. കൊണ്ടു കൊടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്നപ്പോൾ കട്ടപ്പനക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ ഇവിടെ ലൈനിൽ സപ്ലൈ ഉണ്ട് അവർക്ക്.
ആ ഹാ എടുത്തുകൊണ്ട് പോകും.
അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ എടുത്തുകൊണ്ട് പോകും. ആ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് റിസ്ക്കും ഇല്ല, പൈസ ഇവിടെ കൊണ്ടു തന്നു.
ആ ഹാ ഹാ ഹാ
നാരങ്ങ വിളവെടുക്കുന്നത് നമ്മൾ നാരകത്തിൻ്റെ ചെടിയെ നമ്മൾ ഒരിക്കലും നാരങ്ങ പറിക്കാറില്ല. ചുവട്ടിൽ കൊഴിഞ്ഞ് വീഴുന്ന നാരങ്ങ നമ്മൾ ഒരു കമ്പ് കൊണ്ടോ വല്ലതും തോണ്ടിയെടുത്ത് അതാണ് മാർക്കറ്റിലേക്ക് വിൽക്കുന്നത്. പിന്നെ രാവിലെ ഇവിടുന്ന് ഒരു 10 കിലോയോളം പെറുക്കിയെടുത്തത്. അതുകൊണ്ട് ഇതിൻ്റെ ചുവട്ടിലൊന്നും ഇല്ലാത്തത്. ചുവട്ടിലുള്ള നാരങ്ങ ഞാൻ കാണിച്ചു തരാം. ഈ പ്രദേശത്തെ കായ നമ്മൾ 3 ദിവസം മുമ്പ് എടുത്തതാണ്. ആ 3 ദിവസത്തിന് ശേഷം കൊഴിഞ്ഞ കായാണ് ഇന്നലത്ത് കിടക്കുന്നത്. ഇത് ഈ കമ്പ് കൊണ്ട് ഇങ്ങനെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ തോണ്ടി സൈഡിലേക്ക് ഇങ്ങനെ അടുപ്പിക്കും. നമുക്ക് അതിൻ്റെ കീഴേ പോയി പെറുക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ്.
നമുക്ക് ഈ നാരകൃഷി ഒരു വേസ്റ്റ് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണോ?
അതെ അതെ. ആ, കാരണം മറ്റ്
ആ അതെ. അതായത് നല്ല മണ്ണല്ല, നല്ല മണ്ണ് വേണമെന്നില്ല.
നല്ല മണ്ണ് വേണമെന്നില്ല, നമുക്ക് ആഴത്തിൽ മണ്ണ് വേണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ നമുക്ക് ഇച്ചിരി കല്ലടയൊക്കെ ആണെങ്കിലും ആ
അത് ചുമ്മാ പാറപ്പുറത്തോട്ട് വെക്കാൻ പറ്റില്ല.
ആ കുറച്ച് കല്ലടയൊക്കെ ആണെങ്കിലും വിഷയമില്ല, വെച്ച് വിടാം.
കല്ലടയൊന്നും അത് വിഷയമില്ല. ഇല്ല. ഞാൻ ഹൈറേഞ്ചുകാരെന്നുള്ള നിലയിലേ ഇവിടുത്തെ പ്രമുഖ കൃഷി എന്ന് പറയുന്നത് ഏലമാണ്.
ആ ഏലവ.
ഏലത്തിൻ്റെ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ വർഷം നല്ല മാർക്കറ്റാണ്, വിലയുണ്ട്. 2500 രൂപയ്ക്ക് ഇപ്പോൾ കാ പോകുന്നുണ്ട്.
ആ
അതിപ്പോൾ ഓരോ ദിവസം കുറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
അത് വെച്ച് നോക്കുമ്പം കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞാൻ 700 രൂപ വിലയ്ക്ക് വിൽക്കേണ്ടി വന്നു.
ഓ
അപ്പോൾ ഒരേക്കറിൽ നമുക്ക് കിട്ടുന്ന ഒരു 500 കിലോ ആവറേജ് കിട്ടുമെന്ന് വെച്ചോ, 3.5 ലക്ഷം രൂപയുടെ വരുമാനം കിട്ടും.
ആ ആ
അത് 2 ലക്ഷം രൂപയെങ്കിലും അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്.
ആ പറിക്കുന്ന ആൾക്കാർക്ക് കൂലി കാര്യങ്ങളെല്ലാം ആയിട്ട് വളവും കാര്യങ്ങളെല്ലാം.
പറിക്കുന്നത് വെച്ചാൽ മുടക്കെല്ലാം കൂടെ ഒരു ഏക്കറിന് ഏറ്റവും കുറഞ്ഞതാണ്, അതിന് മേളിലേക്കാണ് വരുന്നത്.
ആ
അത് നോക്കുമ്പോൾ നമുക്ക് ഒരു ഇൻകം അതിനകത്ത് കിട്ടുന്ന ആ വർഷം 1 ലക്ഷം 1.5 ലക്ഷം രൂപ കിട്ടി.
ആ
ഇതിനകത്ത് ഒരേക്കർ കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം രൂപ നെറ്റ് ഇൻകം കിട്ടും, ഉറപ്പ്.
കിട്ടും. ആ ഹാ ഹാ
ഒരു 4-ാം വർഷം മുതൽ ആവുന്ന ഏലത്തിനെക്കാട്ടിലും വരുമാനമുണ്ട്.
അപ്പോൾ ഏലത്തിനേക്കാൾ കൂടുതൽ വരുമാനം.
ഇപ്പോഴത്തെ റേറ്റ് വെച്ച് പറയാൻ പറ്റില്ല, പക്ഷേ ഞാൻ കമ്പാരിറ്റീവ്ലി പറയുകയാണെങ്കിൽ ഏലത്തിനെക്കാട്ടിൽ ഏലം ഇത് വേസ്റ്റ് ലൈനിൽ ഏലം ഉണ്ടാവില്ല, ഉണ്ടായില്ല.
ആ ഉണ്ടാകില്ല. ആ ഹാ ഹാ
ഒന്നും ഉണ്ടാകാത്ത സ്ഥലത്ത് ചെയ്യാവുന്ന ഏറ്റവും നല്ല കൃഷിയാണ്.
കൃഷിയാ.
ഇപ്പം നാട്ടുമ്പുറത്തൊക്കെ റബ്ബറിന് വിലയില്ലാതെ ബുദ്ധിമുട്ടുന്നില്ല കൃഷിക്കാർ, അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല കൃഷിയാണ്.
അതെ. ആ. ഓ ഹോ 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 ഹോ.
കാരണം പിന്നെ പശു വളർത്തലുകാരുണ്ടല്ലോ, അവരെല്ലാം ഇപ്പം പിള്ളേരൊക്കെ പഠിക്കാനൊക്കെ പോയി അച്ഛനും അമ്മയും പ്രായമായി കഴിയുമ്പോൾ പുല്ലിയെത്താൻ പറ്റാതെ അവർക്കും കുറേ വേസ്റ്റ് ലാൻഡ് കിടപ്പുണ്ട്.
ഉണ്ട്. ആ. ആ.
അവരൊക്കെ ഇത് തൈ മേടിച്ച് വെക്കാൻ തുടങ്ങി.
ഓ, ഇതാകുമ്പോൾ വലിയ പണി വരുന്നില്ല, നമുക്കിത് കുനിഞ്ഞ് പെറുക്കുക എന്നുള്ളൊരു കേസിട്ടേ വരുന്നുള്ളൂ.
വലിയ പണി വരുന്നില്ല, കുഞ്ഞ് പെറുക്കാന്നുള്ളേ ഉള്ളൂ.
പിന്നെ ഈ മരുന്നടി എല്ലാം സ്പ്രേയും കാര്യങ്ങളെല്ലാം ചെയ്യിക്കാൻ വരുന്നുള്ളൂ.
മരുന്നടിയൊക്കെ ആകുമ്പോൾ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കാമല്ലോ, കൈകെ പോലും. അത് ഇവിടെ പിന്നെ മരുന്നടിക്കാൻ വേണ്ടി തന്നെ പോകുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
അവരോട് പറഞ്ഞാൽ വന്ന് അടിച്ചു തരും.
ഇതിന് പിന്നെ വേറെ കാട്ടുജീവികളുടെ ഒന്നും ആക്രമണം.
ഓരോ ആക്രമണം ഉണ്ടാകില്ല, ഒന്നുമില്ല.
ആ.
പന്നിയൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് കിടന്ന് ഉരുണ്ടിട്ട് പോകും, അല്ലാതെ
ഈ മുള്ളു കാരണമാണോ?
അല്ല. ഇതിൻ്റെ ടേസ്റ്റ് അതിന് ഇഷ്ടപ്പെടുന്നതല്ലെന്ന് തോന്നുന്നു.
ഓ ഹോ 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 ഹോ.
ഇതിനെ ബാധിക്കുന്ന ഇത് ഏറ്റവും വലിയ ഇത് ഊരനാണ്.
ആ.
ഊരൻ ഉണ്ടാകാതെ നോക്കണം.
ആ.
ഊരൻ ഉണ്ടായാൽ നമ്മുടെ ഇതിൻ്റെ കളർ പോകും. ഇത് ഞാൻ പറഞ്ഞില്ല, 3-4 മാസം നമ്മൾ മരുന്നടിക്കാൻ പറ്റാതെ വന്നപ്പം ഊരൻ കയറിയായിരുന്നു.
ആ ഹോ ഹോ.
അതാ ഈ പുള്ളി കറുത്ത പുള്ളിയൊക്കെ കാണുന്നത്.
ആ, അതാണ് ഈ കാണുന്നത്. ആ ഹാ ഹാ. അപ്പോൾ
അല്ലെങ്കിൽ ഇതുപോലെ ഗ്ലേസിങ് ആയിരിക്കും കണ്ടോ, നാരങ്ങ ഇതുപോലെ ഇരിക്കണം.
ആ ഹാ ഹാ. എത്ര മാസം കൂടുമ്പോൾ നമ്മളിത് ഊരിനുള്ള മരുന്ന് ചെയ്യുന്നുണ്ടത്?
ഊരനുള്ള മരുന്ന് വർഷത്തിൽ 2 പ്രാവശ്യം ചെയ്താൽ മതി.
രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. ആ ഹാ.
അത് ചെയ്താൽ മതി. ഇത് സൂക്ഷ്മജീവിയാണ് ഊരൻ എന്ന് പറയുന്നത്.
ആ.
അത് ഇതിൻ്റെ നീരൂറ്റി കുടിക്കുകയും ചെയ്യും, നമുക്ക് അതിൻ്റെ ഗ്ലേസിങ് മുഴുവൻ കളയുകയും ചെയ്യും. പിന്നെ ചെടിയെ ബാധിച്ച ചെടിയുടെ ഇലയെല്ലാം കറുത്ത ഒരു പാടുമൊക്കെ മരടിച്ചു പോകും.
മുരടിച്ചു. ആ. ചേട്ടാ, നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഓറഞ്ച് കൃഷി എങ്ങനെയാണ് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
ഓറഞ്ച് കൃഷി 100% ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് ഞാൻ ലീസിനെടുത്തിരിക്കുന്ന പറമ്പാണ്.
ആ.
എനിക്ക് സ്വന്തം പറമ്പിൽ നേരത്തെ ഓറഞ്ച് കൃഷി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് നന്നായിട്ട് വരുമാനം ഉണ്ടായിരുന്നു.
ആ.
അത് കുറച്ച് നാൾ ഞാൻ ഈ സ്ഥലത്തില്ലാത്തൊരവസ്ഥ ബിസിനസ്സൊക്കെ വെച്ച് മാറിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ശ്രദ്ധിക്കാതെ വന്ന് മരുന്നടിയൊക്കെ ഇല്ലാതെ വന്ന് അങ്ങനെ നശിച്ചു പോയായിരുന്നു.
ആ ഹാ. നശിച്ചു പോയി. അപ്പോൾ ഇത് എത്ര നാൾ തൊട്ടാണ് ഇത് കായ്ച്ചു തുടങ്ങുന്നത്?
ഇത്
ഇത്?
1.5 വർഷത്തിന് ശേഷം പൂവുള്ളൂ. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുള്ളില്ലാത്തൊരു വെറൈറ്റിയാണ്.
ആ.
നാഗ്പൂരിൽ നമ്മൾ തൈ വരുത്തി നമ്മൾ കൃഷി ചെയ്തതാണ്.
ഓഹോ.
ഇതിന് സീസണൽ അല്ല, എല്ലാ സമയവും കായുണ്ട്.
ഓ.
ഇതിപ്പോൾ ഈ വർഷത്തെ രണ്ടാമത്തെ വിളവെടുപ്പ് നമ്മൾ കഴിഞ്ഞതാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ കായ, മൂന്നാം ഘട്ട കായ ഇത്.
ഓ.
ഇതുണ്ടോ പിഞ്ച് പിടിച്ചേക്കുന്നത്?
ആ.
ഇത് നാലാമത്തെയാണ്.
ആ ഹാ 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 ആ.
ഇതുണ്ടോ ഈ വർഷത്തെ നാലാമത്തെ കായ അത്.
കായ വരുന്നത്.
കായ വരുന്ന
ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്ര നാളും കൊണ്ട് നമുക്കിത് പറിച്ച് വിൽക്കാൻ പറ്റുന്ന ഒരു ഭാഗത്തിലേക്ക് എത്താൻ?
വിൽക്കാൻ വരുന്ന വെക്കുന്നതാണെങ്കിൽ 4 മാസമാവും. 4 മാസം കൊണ്ട് ഇത് വിളവെടുത്ത്
ഇതിന് NRI ചേട്ടൻ വിൽപ്പന NRI rate വെച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്
ഇവിടെ ഇപ്പോൾ വിൽക്കുകയാണെങ്കിൽ ഒരു 70 രൂപ 80 രൂപ കിലോയ്ക്ക് കിട്ടുന്നുണ്ട്.
ഒരു ചെടിയെന്ന് ചേട്ടൻ അങ്ങനെ നോക്കിയിട്ടുണ്ട്. ഒരു ചെടിയെ നമുക്ക് ഏകദേശം എന്നാ വരുമാനം കിട്ടല്, എത്ര കിലോ കിട്ടും?
ഈ വർഷം ഈ ഒരു ചെടിയാകുന്ന ഇപ്പോൾ 100 കിലോ കിട്ടും. 100 കിലോ ഓറഞ്ച് കിട്ടും.
100 കിലോ കിട്ടും. ആ ഹാ ഹാ ഹാ. ഇത് നമുക്ക് അന്നേരം ഈ പറയുന്ന പോലെ ടോപ്പ് കട്ട് ചെയ്ത് വിടുക, അങ്ങനെ എന്തെങ്കിലും പ്രൂണിങ്ങോ കാര്യങ്ങളും?
ഒരു പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത് പ്രൂണിങ്ങിന് നമ്മുടെ ശിഖരം കട്ട് ചെയ്ത് കളയുന്നതല്ല പ്രൂണിങ് എന്ന് പറയുന്നത്.
ആ.
ഇതെല്ലാം കായുണ്ട്. ഇതുണ്ടോ ഫ്ലവർ, പുതിയ പൂവുണ്ടാകുന്നുണ്ടോ?
ആ ഹാ ഹാ ഹാ. ഓ.
ഇതന്നെ പിഞ്ച് ഉണ്ടോ?
ആ.
ഇത് നാലാമത്തെയാ, ഇത് അഞ്ചാമത്തെയാ ഈ പൂവ്.
ആ ഹാ. ആ.
ഈ ആളുകൾക്കൊരു മിഥ്യാധാരണയുണ്ട്. ഇപ്പോൾ റബ്ബർ ഉണ്ടാകുന്നിടത്ത് റബ്ബർ ഉണ്ടാകുന്നത് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുക.
ആ
റബ്ബർ ഉണ്ടാകുന്നിടത്ത് നാരകം ഉണ്ടാകുമെന്ന് നിങ്ങൾ കൃഷി ചെയ്ത് നോക്കണ്ടേ?
ആ
ഞങ്ങളിവിടെ ഏലകൃഷിക്കാരാണ്.
ആ
ഇവിടെ ഏലം അല്ലാതെ ആരും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ഞാൻ മാത്രമുള്ള ഡിഫറൻ്റായിട്ടൊന്ന് ചെയ്ത് നോക്കിയേ, അത് നല്ലതായി കഴിഞ്ഞപ്പോൾ വേസ്റ്റ് ലാൻഡിൽ ചെയ്യാവുന്നൊരു കൃഷി എന്നുള്ളതിൽ ഇപ്പോൾ എല്ലാവരും ഇവിടെ ചെയ്യാൻ തുടങ്ങി.
ആ, ഈ ഇടുക്കിയിൽ മാത്രമല്ല, നമുക്ക് താഴെയുള്ള പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം വെയിലുള്ളതും വെയിലും ചൂടും ഒക്കെ ഉള്ള സ്ഥലത്താണെങ്കിലും.
അതെ ഉണ്ട്. ഞാനിപ്പോൾ രണ്ടാം വർഷം മുതലിങ്ങനെ യൂട്യൂബിൽ എൻ്റെ ഈ പ്ലോട്ടിനെ സംബന്ധിച്ചൊക്കെ ഇത് വന്നായിരുന്നു.
ആ ആ
വന്നപ്പോൾ മുതൽ എൻക്വയറി വന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഞാൻ തൈ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ തൈക്ക് എന്നാ വിലയ്ക്കാണ് നമ്മൾ പോകുന്നത്?
ഓറഞ്ച് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത് 250 രൂപ.
250 രൂപ. ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
വളം നമ്മൾ ചെറുപ്പത്തിൽ ഇത് നടുമ്പോൾ നമ്മൾ ചാണകപ്പൊടി മാത്രം ഇടുക.
ആ
വേപ്പിണ്ണാക്ക് കൂടെ കൂട്ടിയിട്ടാൽ നല്ലത്. വേപ്പിണ്ണാക്ക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചാണകപ്പൊടി മാത്രം.
ആ
എന്നാൽ ചാണകപ്പൊടി കുറച്ച് പോരാ, ഒരു 3 കിലോ എങ്കിലും ഒരു തൈ വെക്കുമ്പോൾ നമ്മൾ ഒരു കുഴിയിലിട്ട് കൊടുക്കണം.
ആ ഹാ ആ ഹാ ഹാ ആ
ഈർപ്പം നിലനിൽക്കാൻ അത് നല്ലതാണ്, ചെടി വേര് പിടിക്കാനും. പിന്നെ ചെടി ആയാലും ആദ്യത്തെ സ്റ്റെപ്പ് ഇല വരുമ്പോൾ നമ്മൾ വളപ്രയോഗം തുടങ്ങിയാൽ മതി.
ഇതിനും ആ ഇതിൻ്റെ കായ്ക്ക് നമുക്ക് ഏകദേശം എന്ത് ഭാരം വരും ഒരു കായ്ക്ക്? നമുക്ക്
ഒരു ആവറേജ് 7 എണ്ണം 8 എണ്ണം 1 കിലോ വരും. എന്നാൽ മധുര ചില സമയത്ത് അല്പം മധുരം കുറവുണ്ട്, മഴ കൂടുതലുള്ള സമയത്ത്.
മധുരത്തെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ ഇതിന് മധുരം എങ്ങനെയാ? കുറവുണ്ട്. ആ ആ നല്ല മധുരം കിട്ടും.
അല്ല മറ്റു അരുചിയൊന്നുമില്ല, നല്ല മധുരം കിട്ടിയില്ല. നമ്മളുള്ള കാര്യം പറയണ്ടേ, എനിക്ക് ഇത് വിൽക്കാനായിട്ടാണെങ്കിൽ എല്ലപ്പോഴും മധുരമാണെന്ന് പറയാം. പക്ഷെ അങ്ങനെ പറയുന്നത് ശരിയല്ല.
മഴക്കാലത്ത് ഇച്ചിരി മധുരം കുറയും.
മഴ കൂടുതലുള്ള സമയത്ത് ഈ കാ വിളയുമ്പോൾ കറക്റ്റായിട്ട് ജനുവരി ഫെബ്രുവരി ആവും, അല്ലെങ്കിൽ ഡിസംബർ അവസാനം.
ഓ ആ
ആ സമയത്ത് മഴയില്ല, നല്ല മധുരമായിരിക്കും അന്നേരം.
നല്ല മധുരം കിട്ടും.
നല്ല
ഇതിന് വേറെ എന്തെങ്കിലും ജീവികളുടെ ആക്രമണം അങ്ങനെ വല്ലതും ഉണ്ടെന്നേ?
അണ്ണാനെ, എലി, കുരങ്ങ്, കാട്ടുമൃഗങ്ങൾ ഒന്നും ഇതിനെ ഉപദ്രവിക്കില്ല.
ആ ആ ആ ഈ ഒരു പുളി ഉള്ളതുകൊണ്ടാണോ?
അതാ എന്താന്ന് തന്നെയില്ല.
ആ, ഇമാർ അറ്റാക്ക് ഇല്ല.
ഇല്ല ഇല്ല.
അതൊരു വലിയൊരു സപ്പോർട്ടാണ് നമുക്കല്ലേ? ആ
നമ്മളാ അപ്പുറത്ത് ഓറഞ്ച് നമ്മൾ കണ്ടില്ലായിരുന്നു, അതിൻ്റെ ഒരു തൈയായത്.
ആ
ഇതിന് 3 വർഷം ആകുന്നേ ഉള്ളൂ. ഇത് 2 വർഷം കഴിഞ്ഞിട്ടേ കായ്ക്കാൻ തുടങ്ങത്തുള്ളൂ.
ഈ ഓറഞ്ച് നമ്മൾ എന്നാ അകലത്തി വെക്കണം? ഇത്
ഓറഞ്ച് വെക്കുവാണെങ്കിൽ ഒരു 20 അടി അകലും വേണം, അത്രയും പടർന്നു വരും.
വേണം. അത് അത്ര പടർന്നു വരുവാ. ഓ കണ്ടു കണ്ടു കണ്ടു.
അവിടെ ഒരു മരം കണ്ടില്ലേ നിങ്ങൾ? അതെന്തേരം വലുപ്പമുണ്ട്.
ആ ഹാ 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 അത് ഈ നാരെ ഓരോ സമയത്ത് വെച്ചതാ, അവനും കയറിപ്പോയി.
അതിപ്പോൾ 6 വർഷമായപ്പോൾ അത്രയായി. ഒരേ സമയത്ത് വെച്ചത് അവൻ കയറിപ്പോയി.
ആ ആ ഹാ ഇത് എവിടെയെങ്കിലും വേണം.
ഭയങ്കര വിസ്തൃതിയിലായി. 20 അടിയിലും വേണം ഓറഞ്ച്. കേരളത്തിലെ നാരക കൃഷി ചെയ്യാനും ഓറഞ്ചൊക്കെ കൃഷി ചെയ്യുന്ന കൃഷിക്കാരോട് എനിക്ക് ഉപദേശിക്കാനുള്ളത്, ഇതിനെപ്പറ്റി ഒരു കാരണവശാലും വറീഡാകേണ്ട ആവശ്യമില്ല. എത്ര ടൺ ഉൽപ്പാദിപ്പിച്ചാലും കേരളത്തിൽ വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ അധിക ഉൽപ്പാദനം വന്നാൽ ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ സീസണിലാണ് ഈ നാരകം. ചില സീസണിൽ നാരങ്ങ അവിടെ ഇല്ലാത്ത അവസ്ഥ വരും. ആ സമയത്ത് നമ്മളിവിടെ എക്സസ് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് കയറ്റി അയക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ നമുക്ക് 12 മാസവും കായ്ക്കാനുള്ള സംവിധാനം നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അനുയോജ്യമാണ്. കാർഷിക മേഖലയിൽ നമുക്ക് ആവശ്യമുള്ള ഫണ്ട് തരാനായിട്ട് ചില ബാങ്കുകളൊക്കെ സന്നദ്ധരാകുന്നില്ല. അതായത് ഇപ്പോൾ ലീസിനെടുത്ത സ്ഥലം, അതിന് വേറെ സ്ഥലം ഈടില്ലെങ്കിൽ ബാങ്കുകാർ വായ്പ തരുന്നില്ല. സമയത്ത് പൈസ ഇല്ലാതെ കൃഷിക്കാരൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ട്. കൃഷി വകുപ്പിൻ്റെ ഒരു സഹായവും യഥാർത്ഥ കർഷകന് സമയത്ത് കിട്ടുന്നില്ലെന്നുള്ളത് പരാതി എനിക്കുണ്ട്. പക്ഷെ നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കൃഷികൾ എന്താണെന്നുള്ളതിനെപ്പറ്റി ഗ്രാഹ്യം നമ്മുടെ ഈ ഇപ്പോൾ ഇടുക്കിയെ പോലെ ഇപ്പോൾ ഞങ്ങൾ വണ്ടൻമേട് കൃഷിഭവൻ വെച്ചു. വണ്ടൻമേട് കൃഷിഭവനിൽ വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ആൾ കൊല്ലം ജില്ല എന്നുള്ള ആളായിരിക്കും. അദ്ദേഹത്തിന് ഈ മേഖല ഉണ്ടാകുന്ന കൃഷിയെപ്പറ്റി നമ്മൾ ചോദിച്ചാൽ ആ പുള്ളി ഏലം കുരുമുളക് അങ്ങനെയുള്ള കാര്യത്തെ പറ്റിയല്ലാതെ പുതിയൊരു സംവിധാനം. ഞാൻ തന്നെ ഇപ്പം 2-3 പ്രാവശ്യം നമ്മുടെ ഇവിടെ കുക്കുംബർ കൃഷി ചെയ്യാം, അതുപോലെ തന്നെ വെള്ളരി, ഇവിടെ നെൽപ്പാടങ്ങളൊക്കെ വെറുതെ കിടപ്പുണ്ട്, അവിടെയൊക്കെ ഇതൊക്കെ ചെയ്യാവുന്ന ഹ്രസ്വകാല വിളവുകളാണ്, 3 മാസം 4 മാസം കൊണ്ട് വിളവെടുക്കാവുന്ന, അതൊന്നും ചെയ്യാനായിട്ട് കർഷകരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയോ അതുപോലുള്ള സംവിധാനങ്ങളൊന്നും ചെയ്യുന്നില്ല. എന്തായാലും രോഗം വന്നാൽ അതിനൊരു മരുന്ന് നിർദ്ദേശിക്കാൻ ഇവർ പ്രാപ്തരല്ല. തമിഴ്നാട്ടിൽ കപ്പളം ലീസിനെടുത്ത സ്ഥലത്താണ് ചെയ്തിരുന്നത്. അന്ന് കപ്പളത്തിന് എന്തെങ്കിലും ചെറിയ രോഗം വന്നാൽ ഞങ്ങൾക്ക് അവിടെ തമിഴ്നാട്ടിലെ കൃഷിഭവനിലെ ഓരോ മേഖലയ്ക്കൊരു കൃഷി ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൃഷിക്കാരുടെ കയ്യിലുണ്ട്. അദ്ദേഹത്തെ ഫോൺ വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിൽ ബൈക്കേൽ പെട്രോൾ അടിച്ച് അദ്ദേഹം വന്ന് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശം തരുമായിരുന്നു. ഒരു പൈസ പോലും പ്രതിഫലം പറ്റുകയില്ലായിരുന്നു. ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അതല്ല, ആരും നമുക്ക് അങ്ങനെ സഹായം ചെയ്യാനുള്ള കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരില്ല.